മഹാസമുദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇതാ ഇവിടെ വൃക്ഷത്തൈ നട്ടുകൊണ്ട് അദ്ദേഹം വൃക്ഷത്തൈ നടുകയാണ്. ഈ മാരാർജി ഭവന്റെ മുമ്പിൽ വൃക്ഷത്തൈ നടുകയാണ് ശ്രീ അമിത്ഷാ. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും അമിത്ഷാജിയുമായി ചേർന്ന് ഇതാ ഈ ഇവിടെ വൃക്ഷത്തൈ നടുകയാണ്. ബഹുമാന്യനായിട്ടുള്ള അമിത്ഷാജി നമ്മുടെ പതാക ഉയർത്തിയതിനു ശേഷം വൃക്ഷത്തൈ നട്ടുകൊണ്ട് വൃക്ഷത്തൈ നട്ടുകഴിഞ്ഞാൽ നമ്മുടെ ഫലകം അനാച്ഛാദനം ചെയ്യലാണ്. കേരളത്തിന്റെ വൃക്ഷമായിട്ടുള്ള കണിക്കൊന്ന മാരാർജി ഭവന്റെ മുമ്പിൽ നട്ടുകൊണ്ട് ശ്രീ അമിത്ഷാജി ആ ചടങ്ങ് നിർവഹിച്ച് ഇവിടെ നമ്മുടെ ഫലകം അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലേക്ക് എത്തുകയാണ്. മാരാർജി ഭവന്റെ ഫലകം അനാച്ഛാദന പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ മാരാർജി ഭവന്റെ ഫലകം ഇതാ അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാരാർജി ഭവൻ ഇതാ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന പ്രവർത്തകർക്കും ഈ നാടിനും സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ശ്രീ അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ. അമിത്ഷാജി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള Shri C K Padmanabhan, Shri P K Krishnadas, Shri V Muraleedharan, Shri Kummanam Rajasekharan തുടങ്ങിയ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇതാ ഓഫീസിനകത്തേക്ക് വരികയാണ്. ഓഫീസിൽ റിബൺ കട്ട് ചെയ്ത് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ശ്രീ രാജീവ് ചന്ദ്രശേഖരജിയോടൊപ്പം ശ്രീ അമിത്ഷാജി റിബൺ കട്ട് ചെയ്ത് ഈ ഓഫീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ അകത്ത് സജ്ജമാക്കിയിരിക്കുന്ന ഭദ്രദീപം തെളിയിക്കുന്നതോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ അവസാനിക്കുകയാണ്. ഭദ്രദീപം തെളിയിച്ച് ശ്യാമപ്രസാദ് മുഖർജിയുടെയും അതോടൊപ്പം തന്നെ ദീനദയാൽജിയുടെയും ഛായാചിത്രത്തിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഭദ്രദീപം ശ്രീ ജോർജ് കുര്യൻ, അതോടൊപ്പം തന്നെ കേന്ദ്ര നേതാക്കന്മാരായിട്ടുള്ള ശ്രീ പ്രകാശ് ജാവ്ദേക്കർ തുടങ്ങിയ നേതാക്കന്മാരോടൊപ്പം കയറി കഴിഞ്ഞിരിക്കുന്നു. ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. നടത്തുന്നതോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ അവസാനിക്കുകയാണ്.
എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന്റെ പേരിൽ ഒരായിരം നന്ദി, ഒരായിരം നന്ദി. മാരാർജി ഭവൻ എന്ന് പറയുന്ന മഹാസൗധത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു ഹെൽപ്പ് ഡെസ്കായി കേരളത്തിലെ പൊതുജീവിതത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും, 3.25 കോടി മലയാളികൾക്ക് ഇതൊരു ഹെൽപ്പ് ഡെസ്കായി കൂടി ഈ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയം ഉൾപ്പെടെയുള്ള കാര്യാലയങ്ങൾ പ്രവർത്തിക്കുമെന്ന് വളരെ അഭിമാനത്തോടെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ, നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ദേശീയ തലത്തിൽ തന്നെ പാർട്ടി അധികാരത്തിൽ തുടർച്ചയായി വരുന്നു. പക്ഷേ കേരളത്തിൽ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്തുന്നില്ല. പക്ഷേ പാർട്ടി ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, സാധ്യത
പാർട്ടി രണ്ടാണ് സംസാരിക്കേണ്ടത്
എന്തൊക്കെ തരത്തിലുള്ള ഫോർമുല, എന്താണ് പ്ലാൻ? അത് കേന്ദ്രമന്ത്രി കേരളം എന്നുള്ളത് അറിയാനും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
എല്ലാ നേതാക്കളും
അങ്ങനെ പൊതു വിവാദ വിഷയങ്ങളൊക്കെ തന്നെ.
ആ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളെ ഭരണം പിടിച്ചെടുക്കാൻ ജില്ലകളിലും രണ്ട് ജില്ലകളിലും മിനിമം ഉണ്ട്. വലിയ ജില്ലകളിൽ മൂന്ന് ജില്ലാ കമ്മിറ്റികളുണ്ട്. അങ്ങനെ സമരരംഗത്ത് ബിജെപി ഇല്ല എന്ന വിമർശനം ഉയരുന്നു. കാരണം അവർ കൃത്യമായ പദ്ധതിയോടുകൂടി പദ്ധതികൾ ആസൂത്രണം.
Light കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും.
വർഷങ്ങൾക്ക് മുൻപ് മാരാർജി ഭവൻ.
थे। उड़ीसा में आज भारतीय जनता पार्टी की सरकार बन चुकी है।
ഒറീസയിൽ നമ്മൾ പരിശ്രമിച്ചപ്പോൾ എല്ലാവരും നമ്മളെ പരിഹസിച്ചു. പക്ഷേ ഈ അവസരം സമാഗതമായിരിക്കുന്നു.
मैं kerala के मतदाता भाइयों बहनों को कहने आया हूं कि 2000 एनडीए बीजेपी के नेतृत्व में, मोदी जी के नेतृत्व में सरकार बनाने के लिए लड़ने जा रहा है।
ഈ നാട്ടിലെ വോട്ടർമാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
वो सभी का स्वप्न था kerala में एनडीए बीजेपी की सरकार हो। अब सपना सच करने का समय आ गया है। जिस पार्टी को 20% वोट मिल जाए वो 35% वोट प्राप्त करने में देरी नहीं करती। आज इस सम्मेलन में से आप सभी लोग संकल्प लेकर जाएं कि आने वाले लोकल बॉडीज के चुनाव में एनडीए
പക്ഷത്തിന്റെയും പ്രവർത്തനം എന്നുള്ളത് അഴിമതിയുടെ മുൻകാല ചരിത്രമാണ് അവർക്കുള്ളത്.
एलडीएफ में एक्सलॉजिक घोटाला, कोऑपरेटिव बैंक का घोटाला, एआई कैमरे का घोटाला, लाइफ मिशन का घोटाला, के बॉन्ड परियोजना का घोटाला, पीपीई किट का घोटाला। और अब विजयन जी चिढ़ जाते हैं, मगर मुझे तो कहना चाहिए, सोने की तस्करी का घोटाला, स्टेट स्पॉन्सर सबसे बड़ा घोटाला पूरे भारत में।
പ്രിയപ്പെട്ടവരെ, LDFന്റെ അഴിമതിയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സഹകരണ ബാങ്ക് അഴിമതി, എക്സാലോജിക് അഴിമതി, ലൈഫ് മിഷൻ അഴിമതി, കെ ഫോൺ അഴിമതി, PPE kit അഴിമതി, അങ്ങനെ നൂറുകണക്കിന് അഴിമതികളാണ് ഇടതുപക്ഷ സർക്കാരുകൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ വിദേശത്താണെങ്കിലും ശ്രീമാൻ പിണറായി വിജയനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ രാജ്യം കണ്ട സംസ്ഥാന ഏതെങ്കിലും ഒരു സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള സർക്കാരിന്റെ കാർമ്മികത്വത്തിൽ നടന്ന രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയാണ് സ്വർണ്ണക്കടത്ത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അവരും അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അവർ അഴിമതിയുടെ കാര്യത്തിൽ അളിയനും അളിയനുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ കാലഘട്ടത്തിലെ ചില അഴിമതികൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അവരെന്തായാലും അടച്ചുപൂട്ടാൻ പോകുന്ന ഒരു പാർട്ടിയാണ്. അവരുടെ കാലഘട്ടത്തിലാണ് ബാർക്കോഴ, സോളാർ കോഴ, പാലാരിവട്ടം പാലം അഴിമതി തുടങ്ങിയ നിരവധി അഴിമതികൾ അവരുടെ കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ 11 വർഷമായി കേന്ദ്രത്തിൽ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം.
और भाइयों बहनों, मैं आज आप सबके माध्यम से केरल की जनता को कहने आया हूं, विकसित केरलम का नारा भाजपा एनडीए के अलावे संभव ही नहीं।
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൂടി ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യമായ വികസിത കേരളം സാധ്യമാകണമെങ്കിൽ BJP ഇല്ലാതെ വികസിത കേരളം സാധ്യമാകില്ല.
अभी अभी हमने देखा, मोदी जी ने विझिंजम बंदरगाह का लोकार्पण किया। दक्षिण एशिया की सबसे अच्छी कंटेनर हैंडलिंग तकनीक के साथ ये केरल के विकास में कंट्रीब्यूट करेगा।
നാം കണ്ടു, നരേന്ദ്രമോദി വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള നിരവധി വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് ഗതിവേഗം കൂട്ടി.
4000 करोड़ से ज्यादा की
കൊച്ചിയിലെ ഡ്രൈഡോക്ക് പദ്ധതി 1800 കോടി രൂപയുടെ പദ്ധതിയായി ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. റെയിൽ ലൈനുകൾ വൈദ്യുതീകരിക്കുന്നതിന് 3000 കോടി രൂപ ഇത് കൂടാതെ അനുവദിച്ചിട്ടുണ്ട്.
बहुत लंबी सूची है। कांग्रेस सरकार से अनेक गुना पैसा नरेंद्र मोदी जी ने kerala के विकास के लिए भेजा है। इसका पूरा लिस्ट, आना पाई का हिसाब मैं आज भाजपा कार्यालय से प्रेस नोट के माध्यम से सार्वजनिक सवालों का जवाब लाने का।
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ബോലോ ഭാരത് മാതാ കി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അമിത്ഷാജിക്ക് അഭിവാദ്യങ്ങൾ.